അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എട്ടാം ക്ലാസ്സിലെ തസ്കിയ 2023-ലെ ചോദ്യങ്ങൾ 2024-ഉം 2018-ലെയും നമ്മൾ ചെയ്തു. ഇനി 2023-ൽ അതിലെ ചില ചോദ്യങ്ങൾ ആദ്യ 5 പാഠങ്ങളിൽ നിന്നാകും. അത് നമുക്ക് ഒഴിവാക്കിയിട്ട് ബാക്കി പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, അബ്ദുല്ലാഹി മുബാറക്ക് വഫാത്തായ സ്ഥലം എവിടെയാണ്? ഹീത്താണ്. അത് ഇറാഖിലെ ഒരു സ്ഥലമാണ് ഹീത്ത് എന്നുള്ളത്. 2, സഫിയ ബിൻ അബ്ദുൽ മുത്തലിബിന്റെ സഹോദരൻ, അത് പാഠം 3-ലെ ചോദ്യമാണ്. അത് ഹംസ റളിയല്ലാഹു അൻഹു, അപ്പോൾ അത് വരൂല. 3, മരണാസന്നമായപ്പോൾ നഫീസത്തുൽ മിസ്രിയെ പാരായണം ചെയ്ത സൂറത്ത് ഏതാണ്? അൽ അൻആം. 4, സൂറത്തു തൗദി എന്നു പേരുള്ള സൂറത്താണ് സൂറത്തു നസ്ർ. 5, അഹ്ദറുൽ മുഅ്മിനു ശൈത്വാന, അവിടെ ഇത് മഫൂല് അശൈത്വാനയാണ്, അപ്പോൾ അതൊന്നും എന്തില്ല. അഞ്ചാമത്തെ ചോദ്യം അത് രണ്ടാമത്തെ പാഠത്തിലാണ്, അത് വരൂല. ഇനി 6, നഫീസത്തുൽ മിസ്രി വഫാത്തായ വർഷമാണ് ഹിജ്റ 208. ഇനി ചേരുമ്പടി ചേർക്കാനാണ്. സുബൈർ ഏഴാമത്തെ, സുബൈർ ബിൻ അവ്വാമിന്റെ മാതാവ് ആരാണ്? അത് സഫിയയാണ്, സഫിയ റളിയല്ലാഹു അൻഹ. അത് സി, അതായത് ഇതും ഈ പാഠം മൂന്നാമത്തെ പാഠത്തിലാണ്, അതില്ല. അബൂലഹബിന്റെ ഭാര്യ അത് ആരാണ്? ഉമ്മു ജമീൽ, ഡി, അതും വരൂല. 9, നഫീസത്തുൽ മിസ്രിയുടെ പിതാവ്, നഫീസത്തുൽ മിസ്രിയുടെ പിതാവാണ് ആര്? ഹസനുൽ അൻവർ, ഇ ആണ്, ഹസനുൽ അൻവർ ആണ്. അടുത്തത് പത്താമത്തെ അല്ലേ, ബർക്കത്തിന് വേണ്ടി നബിയുടെ വിയർപ്പ് കുപ്പിയിൽ ശേഖരിച്ച മഹദിയാണ് ഉമ്മു സുലൈമാണ്, എ. അതൊക്കെ ഉമ്മു സുലൈം, അത് അഞ്ചാമത്തെ പാഠത്തിൽ, അതും ഉണ്ടാവില്ല. പിന്നെ 11, ഹജ്ജത്തുൽ വദായിൽ നബിയുടെ തിരുകേശം വിതരണം ചെയ്യാൻ ഏൽപ്പിച്ച സഹാബിയാണ് അബൂ ത്വൽഹ, ബി ആണ്. അതും എന്തില്ല, അതും വരൂല. 11-ാമത്തെ അതൊക്കെ അഞ്ചാമത്തെ പാഠത്തിൽ ഹജ്ജത്തുൽ വദാ അല്ലേ. ഇനി 12 പൂരിപ്പിക്കാനല്ലേ, അള്ളാഹു താലയുടെ പരീക്ഷണത്തിന് വിധേയനായ അബ്രസ്, അക്ർ, ആമ എന്നിവരിൽ വിജയിച്ചതാരാണ്? ആമയാണ്, അതായത് അന്ധനാണ് വിജയിച്ചത്. ഇനി 13, നഫീസത്തുൽ മിസ്രിയ ഡാഷ് തവണ ഹജ്ജ് ചെയ്തു. എത്ര തവണ ഹജ്ജ് ചെയ്തിട്ടുണ്ട്? 30 ഹജ്ജ് ചെയ്തിട്ടുണ്ട്, 30 ഹജ്ജ്. ഇനി 14, വമൻ റാമൽ ഉലാമിൻ ഗൈരി കദ്ദിൻ അള്ളാ അൽ ഉംറ ഫീ ത്വലബിൽ മുഹാലി, അള്ളാ അൽ ഉംറ, അൽ ഉംറ വിട്ടുപോയത് ആ ബൈത്തിൽ. ഇനി 15, ഇന്നാ വ അഖവാതുഹ തൻസിബുൽ മുബ്തദ വ തർഫുൽ ഖബർ, അവിടെ വിട്ടുപോയത് വ തർഫുൽ ഖബറ. ഇന്നയും സഹോദരിമാരും മുബ്തദക്ക് നസ്ബയും ഖബറിന് റഫ് ചെയ്യുന്ന വാ തർഫുൽ ഖബറാന്ന് അവിടെ വിട്ടു, വ തർഫു എന്നുള്ളതാണ്. 16, അബ്ദുല്ലാ മുബാറക്ക് ഹിജ്റ വർഷം ഡാഷിലാണ് ജനിച്ചത്. ഹിജ്റ 118-ൽ ജനിച്ചു.
ഇനി 17, മങ്കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യുക്രിം ലൈഫഹു, അതും വരൂല, കാരണം അത് നാലാമത്തെ പാഠം. ഫൽ യുക്രിം എന്ന വിട്ടുപോയത് അവിടെ കേട്ടോ. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാ. ഫത്ഹു മക്ക ഉണ്ടായ ഹിജ്റ വർഷം ഏതാണ്? ഹിജ്റ 8-ാം വർഷം, ഹിജ്റ 8-നാണ്. 19, അയ്യുൽ മാലി അഹബു ഇലൈക്ക, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുതൽ ഏതാണ്? ഈ ചോദ്യത്തിന് ആമ പറഞ്ഞ മറുപടി എന്താ? അന്ധൻ പറഞ്ഞു അൽ ഗൊനമു, അതായത് എന്താണ്? ആട് മതി അല്ലേ, അൽ ഗൊനമു എന്ന് പറഞ്ഞ ഗൊനമു. ഇനി 20, അബൂലഹബിൻ്റെ മക്കളിൽ ഷാമിൽ വെച്ച് സിംഹത്തിൻ്റെ അക്രമത്തിന് ഇരയായത്. ഈ ചോദ്യം വരൂല, അതിൻ്റെ ഉത്തരം ശരിക്കും ഉത്തൈബ എന്നാണ്, ഒന്നാമത്തെ പാഠത്തിലാണ്, അത് വരൂല. 21, മരിളാവ ബാസ ഷഫ, ഈ മൂന്ന് ഫീലുകൾ ലാസിമായ ഫീൽ ഏതാ? മരിളയാണ്. മരിള രോഗിയായി എന്നല്ലേ, അപ്പോൾ മരിളയാണ്. ബാസ അയച്ചു, എന്തിനെ ആരെന്ന് ചോദ്യം. ഷഫ ഷിഫയാക്കി എന്തിനെന്നൊക്കെ ചോദ്യം വരും. അപ്പോൾ അതൊക്കെ മുത്താദ്ദിയാണ്, മരിളയാണ് ലാസിമായ ഫീൽ. 22, ഹംസ ഷഹീദായ യുദ്ധം, റളിയല്ലാഹു അൻഹു ഷഹീദായ യുദ്ധം, അത് ഉഹുദ് യുദ്ധമാണ്, അതും വരൂല. അതൊക്കെ എത്രാമത്തെ പാഠത്തിലാണ്? മൂന്നാമത്തെ പാഠമാണ്. ഇനി 23-ാം ചോദ്യം, നബിയുടെ ഇജ്ലിസ് എന്ന വാക്ക് കേട്ട് വഴിയിൽ തന്നെ ഇരുന്ന സഹാബി ഏതാ? ഈ ചോദ്യവും ഏത് തന്നെ, അതും മൂന്നാമത്തെ പാഠത്തിലാണ്. അബ്ദുല്ലാഹിബ്നു റവാഹയാണ് ഉത്തരം, അബ്ദുല്ലാഹിബ്നു റവാഹ എന്നാണ്, പക്ഷേ അത് മൂന്നാമത്തെ പാഠത്തിലെ ചോദ്യമാണ്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാട്ടോ. സ്വർഗത്തിൽ നബിമാർ, സിദ്ദീഖുകൾ, ശ്രോതാക്കൾ ഇവരോടൊപ്പമായിരിക്കും. ആരാണ്? അതും എന്താണ്? മൂന്നാമത്തെ പാഠത്തിലാണ്. അള്ളാഹുവിനും റസൂലിനെ അനുസരിച്ചവർ എന്നതിൻ്റെ ഉത്തരം. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇനി 25, അംഫിഖി അല ഐത്താമിക്ക്, നിൻ്റെ യത്തീമി അനാഥകൾക്ക് നീ അത് ചെലവഴിക്കുക എന്ന് ആര് ആരോടാ പറഞ്ഞത്? ആ മുവഫഖ് പറഞ്ഞതാണ്. ആരോട്? ലി ജാറത്തിൽ അർമില, വിധവയായ അദ്ദേഹത്തിൻ്റെ അയൽവാസിനിയോട്, വിധവയായ അയൽവാസിനിയോട് പറഞ്ഞതാണത്. 26, ദവാവു കൽബിൻ ഹംസത്തൻ, രണ്ടെണ്ണം എഴുതണം. ഹൃദയത്തിൻ്റെ മരുന്നുകൾ 5ആണ്, അതിൽ രണ്ടെണ്ണം എഴുതണം. ഒന്നേതാണ്? തഹജ്ജുദ് നിസ്കരിക്കുക, മറ്റൊന്ന് സജ്ജനങ്ങളുമായി സഹവസിക്കുക. അപ്പോൾ നാലെണ്ണം അഞ്ചെണ്ണത്തിൽ ഈ രണ്ടെണ്ണം ഏത് രണ്ടെണ്ണം എഴുതിയാലും മതിയല്ലോ. അല്ലെങ്കിൽ എന്താണ്? ദവാവു കൽബിൻ ഹംസ ഫതിലാവത്തൻ, ഖുർആൻ ചിന്തിച്ചോതുക, അർത്ഥം ചിന്തിച്ച് ഖുർആൻ ഓതുക, അതുപോലെ തന്നെ വയറ് കാലിയാക്കുക. അപ്പം നാലെണ്ണം ഞാൻ പറഞ്ഞു, അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം. ഇനി 27, മാഗ്നാൻഹു മാലുവമാ കസബ്, ആശ എഴുതാനാണ്. ഈ പറഞ്ഞതും ഒന്നാമത്തെ പാഠത്തിൽ അത് വരൂല. ആ അബൂലഹബിന് അവൻ്റെ സമ്പത്തും അവൻ്റെ മക്കളും അവന് ഉപകരിക്കുകയില്ല എന്നർത്ഥം കേട്ടോ. അർത്ഥം അതാന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി 28, ലൗനൻ ഹസനം വ ജിൽദൻ ഹസൻ, നല്ല നിറവും നല്ല തോലും നല്ല തൊലിയും. ഈ സന്ദർഭം വിവരിക്കുക. ഇത് ആരോട് പറഞ്ഞതാ? ആ മലക്ക് പാണ്ടുകാരൻ്റെ അടുത്ത് ചെല്ലുകയും നിനക്ക് എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ പാണ്ടുകാരൻ പറഞ്ഞതാണിത്, അവറസ് പറഞ്ഞതാണിത് എന്നാണ് അതിൻ്റെ ഉത്തരം.
ഇനി അടുത്തത് മുസന്നയുടെ ഇറാബ് എന്താണ്? 29 അല്ലേ? മുസന്നയുടെ ഇറാബ് എന്താണ്? അത് അഞ്ചാമത്തെ പാഠത്തിലാണ്, അത് വരൂല. അപ്പോൾ എന്നാലും അതിൻ്റെ ഉത്തരം എന്താണ്? മുസന്നക്ക് ഇറാബ് എങ്ങനെയാണ്? മുസന്നക്ക് റഫ് ചെയ്ത അലിഫ് കൊണ്ടും നസ്ബും ജറും യാവ് കൊണ്ടുമാണ്. അത് മനസ്സിലാക്കിയിരിക്കുക. ഇനി 30, നൈബു സമാനന വൽ ഐബു ഫീന വമാലി സമാനിന ഐബുൻ സിവാന. നാം നമ്മുടെ കാലത്തെ ആക്ഷേപിക്കുന്നു, നമ്മളിലാണ് ആക്ഷേപമുള്ളത്, നമ്മുടെ കാലത്തിന് നമ്മളല്ലാതെ ആക്ഷേപമില്ല എന്നാണ് അതിൻ്റെ ആശയം. ഇനി 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. അത്തബറുക്ക് ബി ആസാർ നബി, അത് വരൂല, അത് ആ പാഠം അഞ്ചാമത്തെ അല്ലേ, നമുക്ക് അത് ഇല്ല, 6 മുതലാണ്. ഇനി നഫീസത്തുൽ മിസ്രിയെ പറ്റി എഴുതാനാണ് 32-ാമത്തെ. അപ്പോൾ നഫീസത്തുൽ മിസ്രിയ മക്കയിൽ അവർ ജനിച്ചു. ഹിജ്റ 145 മക്കയിൽ ജനിച്ചു. മദീനയിൽ ഇബാദത്തിലും പ്രപഞ്ച വിരക്തിയിലുമായിട്ട് അവർ ജീവിച്ചു, വളർന്നു. എല്ലാ ദിവസവും നോമ്പനുഷ്ഠിച്ചു, എല്ലാ രാത്രിയും നിസ്കരിച്ചു. 30 ഹജ്ജ് ചെയ്തു. ഖുർആനും തഫ്സീർ ഹൃദയസ്ഥമാക്കി. അവർ ഹസനുൽ അൻവറിൻ്റെ മകളാണ്, അലീബിന് ഹസനിൻ്റെ പരമ്പരയാണ്. അപ്പോൾ അതൊക്കെ എഴുതുമ്പോൾ തന്നെ 5 വരിയായി. ഇനി അല്ലാതെയും ഇനി ആ പാഠം നല്ലപോലെ വായിച്ചു നോക്കിയിട്ട് അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, എഴുതാം ഇൻഷാ അള്ളാ. അപ്പോൾ ഈ 2023 വരാത്ത നമ്മുടെ ഈ പറഞ്ഞ പോലെ 6 മുതലുള്ള പാഠങ്ങൾക്ക് മുമ്പുള്ളത് അത് കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇത് ഉപകാരമാണ് ഇൻഷാ അള്ളാ. നല്ലപോലെ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.